ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിന് ശേഷം ആ രാജ്യങ്ങളിൽ നടക്കുന്ന നിലവിലെ യുദ്ധസമാന സാഹചര്യങ്ങളും അവസ്ഥകളും, പിന്നീട് എത്രത്തോളം നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രത്യാക്രമണമായിട്ടോ അല്ലെങ്കിൽ പ്രതിരോധവുമായിട്ടോ രണ്ട് രാജ്യങ്ങളും ഇനി തയ്യാറെടുപ്പ് നട നടക്കുമോ, എന്തൊക്കെ സാഹചര്യങ്ങളും അവസ്ഥകളുമാണ് രാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ ആന്തരികമായിട്ട് നടക്കുന്നത് എന്ന വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. യുദ്ധം വലിയ മുറിപ്പാടുണ്ടാക്കുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അധികാരത്തിന് വേണ്ടി എല്ലാ കാലത്തും മാരകമായിരിക്കുന്ന യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ശക്തമായിരിക്കുന്ന പല ഭരണാധികാരികളും കടപുഴകി താഴെ വീണിട്ടുണ്ട്. പുതിയ സാമ്രാജ്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, പുതിയ സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. രാജ്യത്ത് ജനാധിപത്യ സംവിധാനം ഇല്ലാത്തടത്ത് അങ്ങനെ വന്നിട്ടുണ്ട്, ഉള്ളിടത്ത് അത് പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ യുദ്ധവുമായി ബന്ധപ്പെട്ടും അതിൻ്റെ കെടുതിയും അതിൻ്റെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ലോകത്ത് നിലനിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നടക്കാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് മറ്റൊരു തലമാണ്, മറ്റൊരു രീതിയാണ്. സർവാധിപത്യത്തിന് വേണ്ടിയിട്ട് ന്യൂനപക്ഷ വിഭാഗത്തെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ കുടിയിറക്കുക, അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തുക, അതിന് മേൽ സർവാധിപത്യം സ്ഥാപിക്കുക എന്നുള്ളൊരു പ്രവണത ഏകാധിപതികൾ നടത്തപ്പെടുന്ന പ്രവൃത്തിയാണ് കഴിഞ്ഞ പത്ത് എഴുപത്തിയഞ്ച് വർഷമായി ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ളൊരു പ്രതിരോധമാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ള കാര്യം നമുക്കറിയാം. വലിയ മാരകമായിരിക്കുന്ന യുദ്ധം നടന്നു. കഴിഞ്ഞ പതിമൂന്നാം തീയതി ആരംഭിച്ചു, ഇരുപത്തിയഞ്ചാം തീയതിയോടെ അവസാനിച്ച പന്ത്രണ്ട് ദിവസ യുദ്ധം. ലോക ചരിത്രത്തിൽ സമാനമായിരിക്കുന്ന ഒരു സംഭവം ഇതിന് തുല്യമായിട്ടുണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം രാജ്യം ആ രാജ്യത്ത് കടന്നു കയറി മാരകമായിരിക്കുന്ന ആക്രമണം നടത്തി അവരുടെ സർവ്വ മേഖലയും തകർത്തെറിഞ്ഞത്. അതിനുശേഷമുള്ള ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷമുള്ള അവസ്ഥാ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? അതിൽ ഒരു കാര്യം, നമ്മൾ ഇറാനിൽ ഇറാനിൽ നിന്ന് തുടങ്ങുന്ന സമയത്ത് ഇറാനിൽ വലിയ രീതിയിലുള്ള ഭൗതിക നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണത്തിൽ പ്രതിരോധം തകർന്നുകൊണ്ട് ആ രാജ്യത്തിന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിനെ, തെഹ്റാനിലെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലയെ ഇടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ടും നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇസ്രായേലിന് സാധിച്ചു. രണ്ട് തരത്തിൽ അവിടെ യുദ്ധം നടന്നു. ഒന്ന് പ്രതല യുദ്ധവും രണ്ട് ആകാശ യുദ്ധവും. പ്രതല യുദ്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ആ കാര്യം സംസാരിച്ചിട്ടുണ്ട്. അവിടുത്തെ ആളുകൾ തന്നെ, അതായത് ഈ ഇറാന്റെ പൗരത്വമുള്ളവരും ഇരട്ട പൗരത്വമുള്ളവരും മറ്റ് ജൂത വിഭാഗങ്ങളും എല്ലാം കൂടി, അവിടെയും ജൂതന്മാരുണ്ട്, രണ്ട് ശതമാനം അങ്ങനത്തെ ഒരു കണക്കാക്കിയിട്ട് ജൂത പൗരന്മാരുള്ള രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇവരെല്ലാവരും, ഇവരിൽ നല്ലൊരു ശതമാനം, അത് എത്ര ആരൊക്കെയാണെന്ന് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ പഠിച്ചു വരികയാണ് ഇറാൻ ചെയ്യുന്നത്. അതിലെ ചാരന്മാർ വ്യാപകമായ രീതിയിൽ ചാര സംവിധാനത്തെ സംഘടിപ്പിച്ചു. അവരവിടെ ഭൂമി വിലക്ക് വാങ്ങി, അവിടെ ഫാക്ടറികൾ ഉണ്ടാക്കി, ഫാക്ടറിയിലേക്ക് ആയുധങ്ങൾ ശേഖരിക്കപ്പെട്ടു തുടങ്ങി. കപ്പലിൽ പല രീതിയിലും അവരുടെ ഈ വസ്തുക്കൾ വന്ന് വന്നുകൊണ്ട് നിന്നു. അങ്ങനെ കൃത്യമായിരിക്കുന്ന ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ഭൗതികമായിരിക്കുന്ന അല്ലെങ്കിൽ പ്രതല തലത്തിലുള്ള ആക്രമണത്തിനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കി വളരെ രഹസ്യമായ രീതിയിൽ ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചിട്ടില്ല. പറയപ്പെട്ട ഈ ഈ ദിവസം പതിമൂന്നാം തീയതി അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഏകദേശം അഞ്ചു മണിയോട് കൂടി ഈ പ്രതലത്തിലുള്ള അക്രമവും ആകാശ അക്രമവും ഒരേ സമയത്തുണ്ടാവുന്നു. ആകാശത്തുനിന്ന് ബിൽഡിങ്ങിന് നേരെ ബോംബ് സ്ഫോടനം നടക്കുന്നു. ഈ ബിൽഡിങ്ങുകളൊക്കെ തകർന്ന് തരിപ്പണമെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ പ്രതലത്തിൽ നിന്നുള്ള അക്രമം എന്ന് പറഞ്ഞാൽ അവർ കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സൈനിക മേധാവികൾ, അവരുടെ ആണവായുധ വിദഗ്ധന്മാർ, പിന്നീട് അവരുടെ ഓഫീഷ്യൽ ഒഫീഷ്യലായിട്ടുള്ള ആൾക്കാർ, ഗവൺമെന്റ് പ്രതിനിധികൾ, ഇവരൊക്കെ വല്ലാത്ത രീതിയിൽ കൊലപാതകം കൊല്ലുന്നു. അത് മിസൈൽ പായിച്ചുകൊണ്ടും വെടിവെച്ചുകൊണ്ടും പല രൂപത്തിലാണ്. പെട്ടെന്നുണ്ടായിരിക്കുന്ന ഈ അക്രമത്തിൽ യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറഞ്ഞ കാര്യം രാജ്യം സ്തംഭിച്ചു പോയി. എന്താ സംഭവം നടക്കുന്നത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ അവർ യുദ്ധവുമായിട്ട് വലിയ പ്രാക്ടിക്കൽ ഉള്ളതായതുകൊണ്ട് സട കുടഞ്ഞ് എഴുന്നേറ്റു. പിറ്റേ ദിവസം മുതൽ ആക്രമണം പ്രത്യാക്രമണം ആരംഭിക്കുകയും ചെയ്തു. പിന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഭൗതികമായിരിക്കുന്ന ഒരുപാട് നഷ്ടങ്ങൾ പ്രതലത്തിൽ ഇറാൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. എന്നാൽ ആന്തരികമായ രീതിയിൽ ഇറാൻ വലിയ ധൈര്യമുണ്ടാവുകയും അവർക്ക് ഈ പ്രത്യാക്രമണം നടത്താൻ വേണ്ടിയുള്ള ശേഷിപ്പ് തിരിച്ചു പിടിക്കുകയും ചെയ്തു. അങ്ങനെ ഇറാൻ നേരെ, ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം അയച്ചുവിടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നടക്കുന്ന നടന്ന വിഷയം എന്ന് പറഞ്ഞാൽ മാനസികമായ രീതിയിൽ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ പരമായ രീതിയിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ശക്തരായി മാറി എന്നുള്ളതാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ തങ്ങൾ മാത്രമാണ് ചരിത്രത്തിൽ ആക്രമിച്ചത് എന്നുള്ളതും അവർക്ക് വലിയ നാശങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതും അവരെ പരാജയപ്പെടുത്താൻ ഇറാന് സാധിക്കും എന്നുള്ളൊരു മാനസിക ധൈര്യമുണ്ടാക്കാൻ ഈ അക്രമം ഉപകരിച്ചു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഒരു പ്ലസ് പോയിന്റ് പറയുന്ന സമയത്ത് അങ്ങനെയാണ്. ഞങ്ങൾ ഇനിയും ആക്രമിക്കും എന്ന് വീണ്ടും അവർ പറഞ്ഞു എന്ന് മാത്രമല്ല, അവർ അമേരിക്കയും ആക്രമിച്ചു എന്നുള്ളത് അവർക്ക് രണ്ടാമത്തെ പോയിന്റായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അമേരിക്കയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായ സമയത്താണ് അമേരിക്ക വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട ഈ കരാർ വ്യവസ്ഥയായിട്ട് മുന്നോട്ട് വന്ന് അങ്ങനെ വെടിനിർത്തൽ അവസാനിച്ചു, വെടിനിർത്തലുണ്ടായി. എന്നാൽ ഇപ്പോൾ ആ വെടിനിർത്തൽ കഴിഞ്ഞതിന് ശേഷം ഇറാനും I A E എയും തമ്മിൽ അവിടുത്തെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായിട്ടുള്ള ഒരു കരാർ വ്യവസ്ഥ പ്രകാരം ആ കരാർ ഇനി ഞങ്ങൾ പുനരാരംഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരാർ റദ്ദ് ചെയ്തു. അതിന്റെ അർത്ഥം എന്ന അർത്ഥം എന്ന് പറയുന്നത് ആണവായുധം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സ്വതന്ത്രമായ രീതിയിൽ സാധിക്കും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സാധ്യമാകുന്ന രീതിയിൽ പ്രവൃത്തി ചെയ്യും, ഞങ്ങൾ മറ്റൊരു ലോക രാജ്യങ്ങളെയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സമീപിക്കുന്നില്ല എന്ന് പറയാനുള്ള ധൈര്യം അവർക്ക് കിട്ടിയത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും നേരെ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് ഇറാന് സൗകര്യങ്ങൾ അല്ലെങ്കിൽ അവസരമുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ മാനസികപരമായ രീതിയിലുള്ള ധൈര്യം ഗവൺമെന്റിനും സൈനികർക്കും ജനങ്ങൾക്കും ഉണ്ടായി. അവിടെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു സംവിധാനം ഉണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങളൊക്കെ അമേരിക്ക ഇസ്രായേൽ നടത്തി, അതെല്ലാം പരാജയപ്പെട്ടു. മാത്രമല്ല അവിടുത്തെ രാജ്യത്തിലെ പൗരന്മാർ ഒറ്റക്കെട്ടായി സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ രഹസ്യമായ രീതിയിൽ ചില സന്ദേശങ്ങൾ വ്യക്തി മുഖാന്തരോ അല്ലാത്ത രീതിയിലോ ഇറാന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചില ഓൺലൈൻ പത്രങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് മീഡിയകളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇസ്രായേൽ ഇറാനെ വീണ്ടും ആക്രമിക്കും എന്ന ഒരു റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിച്ചു. ഇന്ന് മറ്റൊരു റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിച്ചു, നാല് മിസൈലുകൾ ഇപ്പൊ തന്നെ ഇറാൻ ഇസ്രായേലിലേക്ക് വിട്ടിട്ടുണ്ട്. ഇസ്രായേൽ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അങ്ങനെ മിസൈൽ അയച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇതൊന്നും ഔദ്യോഗികപരമായിട്ടുള്ള പ്രഖ്യാപനമല്ല. ചില മീഡിയകളിൽ അത് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ചില ഓൺലൈൻ മീഡിയകളിൽ ചിലപ്പോൾ അത് യാഥാർത്ഥ്യമാവും, അത് പിൽക്കാലത്ത് പറയുന്നതാണ്. ഇറാൻ അത് പറഞ്ഞിട്ടില്ല, ഇസ്രായേൽ അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് ഇസ്രായേലും പറഞ്ഞിട്ടില്ല. സംഭവം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് ഇറാൻ ഇനി നമ്മൾ ഇസ്രായേലിലേക്ക് നോക്കുന്ന സമയത്ത് ഇസ്രായേലിന് ഏറ്റവും വലിയ ആഘാതമുണ്ടായത് ഭൗതികമായിരിക്കുന്ന ആഘാതത്തിനപ്പുറം മാനസികമായ രീതിയിൽ അവർ തക തളർന്നുപോയി, തകർന്നുപോയി എന്നുള്ളതാണ്. ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പറ്റാത്ത വിധം അവർക്ക് വലിയ രീതിയിലെ മുറിപ്പാടുണ്ടായി. കാരണം ലോകത്തിനെ ഇസ്രായേൽ പരിചയപ്പെടുത്തിയത് ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഞങ്ങൾ ശക്തരാണ്, ബുദ്ധിമാന്മാരാണ്, വലിയ സംവിധാനങ്ങളുള്ളവരാണ്, ഞങ്ങളെ എതിർക്കാൻ വേണ്ടി ആർക്കും സാധിക്കുകയില്ല. ഏഴ് രാജ്യങ്ങളോട് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലത്ത് ഒറ്റക്ക് പോരാടി ആറ് ദിവസം കൊണ്ട് അവരെ മുഴുവൻ പരാജയപ്പെടുത്താൻ മാത്രം ശക്തിയും ബലവും ഊർജവുമുള്ള ഒരു രാജ്യമാണ്. ബദലായിരിക്കുന്ന ഒരു രാജ്യത്തെ നിങ്ങൾക്ക് ലോകത്ത് കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ഇസ്രായേൽ ലോകത്തോട് പറയുന്ന സമയത്ത് ലോകത്തിന് അത് അംഗീകരിച്ചേ പറ്റൂ. കാര്യം അവർ ചെയ്ത പ്രവൃത്തി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അത് യാഥാർത്ഥ്യമാണ്. അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്. മാത്രമല്ല തങ്ങളുടെ രാജ്യം സുരക്ഷിതമല്ല എന്ന് ഗവൺമെന്റിനും സൈനികർക്കും അതോടൊപ്പം തന്നെ ജനങ്ങൾക്കും ബോധ്യമായി. സൈപ്രസ് പോലെയുള്ള അതിർത്തി രാജ്യങ്ങളിലേക്ക് പോലും കൂട്ടപ്പാലായനം ഇസ്രായേലിന്റെ രാജ്യത്തുണ്ടായി എന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇതിനൊരു തിരിച്ചടിക്കുള്ള ആവേശങ്ങളും ധൈര്യങ്ങളും ചോർന്നു പോകുന്ന തരത്തിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ ഇസ്രായേലിൻ്റെതൊക്കെ ഉണ്ട്. അതവർ സമ്മതിച്ചിട്ടില്ല. എന്നാൽ അവർ തിരിച്ചടിക്കില്ല എന്ന് നമ്മൾ പറയാൻ പറ്റില്ല, തിരിച്ചടിയെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആന്തരികമായിരിക്കുന്ന അവയവങ്ങൾക്കാണ് മുറി പറ്റിയത്. നട്ടെല്ലിന് ക്ഷതം പറ്റി, ഹൃദയത്തിന് മുറി പറ്റി, തലച്ചോറിനും ആഘാതമുണ്ടായി. ഈ തരത്തിലാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ മുറിവേൽപ്പിച്ചത്. ബിൽഡിങ്ങുകൾ തകരുക എന്ന് പറയുന്ന സമയത്ത് ഭൗതികപരമായിരിക്കുന്ന തകർച്ചയാണ്, അത് പുനർനിർമ്മിക്കാൻ പറ്റുന്നതാണ്. ഇസ്രായേൽ ഇറാനിൽ ഏറെക്കുറെ അത് നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു, ഇസ്രായേലും ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. തകർന്ന ബിൽഡിങ്ങുകളൊക്കെ പുനർനിർമ്മിക്കാൻ വേണ്ടി പറ്റും. വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുണ്ടാക്കാനുള്ള സംവിധാനം സാവകാശം ഉണ്ടെങ്കിൽ പോലും അതിനും സാധ്യമാണ്. പക്ഷേ ഒരു യുദ്ധത്തിൽ വീണ് ഉരുണ്ടു പോയിട്ടുണ്ടെങ്കിൽ ഉയർത്തെഴുന്നേറ്റുകൊണ്ട് പ്രത്യാക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോൾ ഇസ്രായേൽ നാനൂറ് ചാരന്മാരെ, അതായത് ഇസ്രായേലിന് വേണ്ടി പണിയെടുത്തവരെ വിട്ടു തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അത് വളരെ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. നാനൂറ് ചാരന്മാരെന്ന് പറയുന്ന സമയത്ത് ഏകദേശം ആയിരത്തോളം ചാരന്മാർ ഇസ് ഇറാന്റെ അകത്ത് ഇസ്രായേലിന് വേണ്ടി ചാരപ്രവർത്തനം തുടങ്ങി തുടങ്ങിയിട്ട് വർഷങ്ങളായി. കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യത്തിന് സാ ഇറാൻ സൈന്യത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കണ്ടെത്തി മനസ്സിലാക്കുന്നവർക്കൊക്കെ ഇപ്പോൾ വധശിക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ജയിലിൽ കടത്തിക്കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സംവിധാനത്തിനപ്പുറം ശിക്ഷ നടപ്പിലാക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ ഇപ്പോൾ എല്ലാ ദിവസങ്ങളിലും വധശിക്ഷ ഇറാനിൽ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ചാരന്മാർക്കുള്ള വധശിക്ഷ. അപ്പൊ ഇത്ര ചാരന്മാരെ അറുന്നൂറ്റി ചില്ലാൻ ചാരന്മാരെ ഇറാൻ പിടിക്കപ്പെട്ടു. രഹസ്യമായിരിക്കുന്ന ഒരു മിലിറ്ററി സംവിധാനം രാജ്യത്തൊട്ടുക്കും വളരെ വ്യാപകമായ രീതിയിൽ തെരച്ചിൽ നടത്തുകയും അതിൻ്റെ രഹസ്യ സ്വഭാവത്തിൽ യൂണിഫോം ഒന്നും ഇല്ലാതെ എന്നൊക്കെയാണ് പറയുന്നത്, അവർ കണ്ടെത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ നാനൂറ് ചാരന്മാരെ വിട്ടു തരണം എന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു. വിട്ടു നൽകുകയില്ലെന്ന് ഇറാൻ മറുപടിയും പറഞ്ഞു. ഇതൊന്നും ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു പറച്ചിലോ മറുപടികളോ അല്ല. ഇതൊക്കെ ഓൺലൈനായിട്ട് പുറത്തു വരുന്ന ഈ യുദ്ധത്തിനിടയിലുള്ള രഹസ്യ സംവിധാനത്തിന്റെ അല്ലെങ്കിൽ സംഭാഷണത്തിന്റെ ഭാഗമായിട്ട് ചോർന്ന് കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു വിഷയം വന്ന സമയത്താണ് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വീണ്ടും ഇസ്രായേൽ ആക്രമിക്കാൻ സാധ്യതയുണ്ട് ഈ ചാരന്മാർക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്നത്. അതിന്റെ മറ്റൊരു വശം പറയുന്നത് എഫ് തേർട്ടി ഫൈവ് മൂ നാല് വിമാനമെങ്കിലും യുദ്ധവിമാനങ്ങൾ എങ്കിലും ഈ ഇറാൻ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. അതിന് ഇസ്രായേൽ ഈ റഷ്യയുടെ പ്രതിരോധ സംവിധാനം എസ് ത്രീ ഹൺഡ്രഡ് ആണ് ഉപയോഗിച്ചതെന്ന് പറയുന്നു. അതിൽ ഒന്നിലോ അതല്ലെങ്കിൽ രണ്ടെണ്ണത്തിലോ പൈലറ്റുമാരെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ള ആദ്യത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ഇറാൻ അത് പറഞ്ഞിട്ടില്ല. ഇറാന്റെ ഭാഗത്തു നിന്നാണ് ആ റിപ്പോർട്ട് വന്നത്. ഇറാനാണ് ആ റിപ്പോർട്ട് ചെയ്തത്. നാലോളം പൈലറ്റുമാരെ, ഇസ്രായേലിന്റെ പൈലറ്റുമാരെ ഇറാൻ പിടികൂടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പിന്നീട് അതേക്കുറിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇസ്രായേൽ അതേക്കുറിച്ച് കഴിഞ്ഞിട്ട് അവരെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ യുദ്ധത്തിന്റെ അകത്ത് നടക്കുന്ന ഒരുപാട് ആന്തരികമായിരിക്കുന്ന രഹസ്യ സംഭവങ്ങളും രഹസ്യമായിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോഴും യഥാർത്ഥത്തിൽ നടന്നു വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും നമ്മൾ ഭൗതികപരമായ രീതിയിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭൗതിക നഷ്ടങ്ങളുണ്ട്, മാനസിക ധൈര്യമുണ്ടായിരിക്കുന്നു. ഇസ്രായേലിലേക്ക് എത്തുന്ന സമയത്ത് അവർക്ക് ഭൗതികപരമായിരിക്കുന്ന നഷ്ടമുണ്ട്, അതോടൊപ്പം തന്നെ മാനസികമായിരിക്കുന്ന തകർച്ചയുണ്ടായിരിക്കുന്നു. സമ്പൂർണ്ണമായിരിക്കുന്ന തകർച്ച ഉണ്ടായ യഥാർത്ഥത്തിൽ ഇസ്രായേലാണ് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധം. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരും അവരുടെ ജനങ്ങളും അവരുടെ സൈനികരും അവരുടെ സംവിധാനങ്ങളും ഇനിയും ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വെല്ലുവിളിക്കുകയാണെങ്കിൽ അമേരിക്ക ഞങ്ങൾ വെല്ലുവിളിക്കാൻ തയ്യാറാണ് എന്ന് ഇറാന്റെ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട് എന്നുകൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.